നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ നൽകുന്ന സാന്ത്വന സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ആനുകൂല്യങ്ങളോ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടോ? സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പുതിയ തീരുമാനങ്ങൾ വരികയാണ്. അതിപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം സംസ്ഥാനത്ത് വീണ്ടും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവിന് ഒരുങ്ങുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. നിലവിൽ മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നതാണിത്. അത് പെൻഷൻ തുകയിൽ ഒരു വർധനവ്, നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഒരു വർധനവ് ഈ സമയത്ത് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അത് മാത്രമല്ല, സംസ്ഥാന ബജറ്റിന് വേണ്ടി കാത്തിരിക്കുന്നില്ല, അതിനു മുൻപ് തന്നെ ഇത് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നിലവിൽ മാധ്യമ റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത് പ്രതിമാസം 2000 രൂപ വീതമുള്ള പെൻഷൻ വർധനവാണ്. എന്നാൽ അത്രയും ഒരു തുകയിലേക്കുള്ള വർധനമുണ്ടാകുമോ എന്ന കാര്യങ്ങളിൽ ഒരു വിശദീകരണം വന്നിട്ടില്ല. 1800 രൂപ മുതൽ 2000 രൂപ വരെയുള്ള ഒരു സംഖ്യയാണ് നിലവിലിപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിലുള്ളത്. അതുമാത്രമല്ല, ഒറ്റയടിക്ക് 400 രൂപയുടെ വർധനവ് എന്ന് പറയുമ്പോൾ 2000 രൂപയിലേക്ക് എത്തുമ്പോൾ 400 രൂപയുടെ കൂടി ഒരു വർധനവുണ്ടാകും. അത് ഭീമമായ ഒരു തുക തന്നെയാണ്. 63 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ സഹായം നൽകണമെങ്കിൽ തന്നെ പ്രതിമാസം ഇനി ഇരട്ടിയോളം തുക കണ്ടെത്തേണ്ടതായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും പേർക്ക് നൽകുന്നതിന് വേണ്ടി എല്ലാവർക്കും മുടക്കം കൂടാതെ എല്ലാ മാസവും എത്തിക്കുന്ന ഒരു സംഖ്യയാണ് സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2000-ൽ താഴെ ഒരു തുകയായിരിക്കും നിലവിൽ വരുത്തുക. 2000 വരെയാണ് ഇപ്പോൾ നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതുകൂടാതെ തന്നെ തൊട്ടടുത്ത വർഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു തുടർ ഭരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വമ്പൻ പ്രഖ്യാപനങ്ങൾ, അതും സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഈ സമയത്ത് സർക്കാരിൻ്റെ പരിഗണനയിലുള്ളത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. 5 മാസങ്ങളിലെ കുടിശ്ശിക ഉണ്ടായിരുന്നത് പല വിശേഷ സമയങ്ങളിലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശിക ശേഷിക്കുന്നത്. അത് അടുത്ത മാസങ്ങളിൽ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വീണ്ടും ഒരു 3200 രൂപ വരുന്ന മാസങ്ങളിൽ നമുക്ക് ലഭിക്കും. കുടിശ്ശികയുടെ പെൻഷനും ആ മാസം വിതരണം ചെയ്യേണ്ട സഹായവും അതുകൂടിയൊക്കെ ലഭിക്കുമ്പോഴേക്കും കുടിശ്ശിക പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. 16 മാസങ്ങളിലെ പെൻഷൻ അവിടെ കുടിശ്ശിക വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുടിശ്ശിക ആനുകൂല്യങ്ങളെല്ലാം തന്നെ നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരുമിച്ച് വലിയൊരു കുടിശ്ശിക നൽകുകയല്ല, അത് ഘട്ടം ഘട്ടമായിട്ട് ഗഡുക്കളായിട്ട് നൽകുന്ന കാര്യമാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കുടിശ്ശികയെല്ലാം ഇല്ലാതാക്കുന്നതോടെ വീണ്ടും പഴയ രീതിയിലേക്ക്, അതായത് ജനങ്ങളുടെ ഇടയിൽ സർക്കാരിന് കൂടുതൽ ഒരു മതിപ്പ് ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ, അവയെല്ലാം തന്നെയാണ് ഈ സമയത്ത് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ അനർഹരെ ഒരുപാട് പരാതികൾ ലഭിക്കുന്ന പശ്ചാത്തലങ്ങളിൽ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യമുണ്ട്. വിവിധ മേഖലകളിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായിട്ട് നമുക്ക് വിവരം ലഭിക്കുമ്പോൾ ഈ Mustering ചെയ്യാത്ത വ്യക്തികളുടെ ലിസ്റ്റ് എടുത്ത് കൃത്യമായിട്ട് അന്വേഷിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ഒരുപാട് ഗുണഭോക്താക്കൾ അനർഹരായിട്ടുള്ളവരായിരിക്കാം ഒരുപക്ഷെ പുറത്താകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ 1600 രൂപ വീതമുള്ള തുക സർക്കാരിന് ലാഭമാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാവുമ്പോഴേക്കും വലിയൊരു തുക തന്നെ സർക്കാരിന് ലാഭിക്കാൻ സാധിക്കും. ആ തുക വിനിയോഗിച്ച പെൻഷൻ തുകയിൽ വർധന ഉൾപ്പെടെ ഏർപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കണക്കുകൂട്ടലുകൾ ഈ സമയത്ത് സർക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വരുന്ന അപ്ഡേഷനുകൾ, അതായത് പെൻഷൻ തുകയുടെ വർധനവ് ഏത് മാസം മുതലാണ്, ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇനി വരുന്ന അറിയിപ്പുകൾ, ഇവയെല്ലാം തന്നെ വരുന്ന അപ്ഡേഷനിലൂടെ നമ്മുടെ ചാനൽ വഴി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിനെ തുടർന്നുള്ള ഓരോ അപ്ഡേഷനും വേണ്ടി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.